ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ മോന്റെ പിറന്നാളാണെന്ന് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടോ. അപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസാണിത്. എന്റെ മോനും എന്റെ മോളും ഞാനുമാണ്. ശിവേട്ടന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ ശിവേട്ടൻ രാവിലെ തന്നെ പോയിട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നു. അപ്പോൾ രാവിലെ അമ്പലത്തേക്ക് ഞങ്ങൾ മാത്രമാണ് പോയത്. അപ്പോൾ ഞങ്ങൾ രണ്ട് അമ്പലത്തേക്ക് പോയിട്ടോ. ആദ്യം പോയത് നമ്മുടെ ശിവന്റെ അമ്പലത്തേക്കാണ് കേട്ടോ. അപ്പോൾ തൊഴുകലെല്ലാം കഴിഞ്ഞു. നമ്മളവിടെ അഭിഷേകത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഭിഷേകം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ എന്റെ മോൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം പുതിയ ഡ്രസ്സ്, വാച്ച്, ചെരുപ്പ് എല്ലാം കൂടി അവൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്റെ മോള് കുറച്ചൊക്കെ പരാതിയും പരിഭവമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അവളുടെ പിറന്നാളിന് നമ്മൾ ഡ്രസ്സ് മാത്രമേ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ, ചെരുപ്പ് വാങ്ങിക്കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നാട്ടിൽ പോകുമ്പോഴേക്കും ചെരുപ്പൊക്കെ വാങ്ങിത്തരാം, ഇപ്പം തന്നെ എന്തിനാ ഇപ്പം ചെരുപ്പുണ്ടല്ലോ, നാട്ടിൽ പോകുമ്പോഴേക്കും വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ആൾ കുറച്ച് ഉഷാറായിട്ടോ. പിന്നെന്താ, പിന്നെ നമ്മൾ ഇവിടെ ശ്രീരാമന്റെ അമ്പലത്തിലേക്കാണ് നേരെ പോയത്. അപ്പോൾ ആദ്യം ശിവന്റെ അമ്പലത്തിലേക്ക് പോയി തൊഴുതു, അവിടെ അഭിഷേകം കൊടുത്തു. പിന്നെ നേരെ പോയത് ശ്രീരാമന്റെ അമ്പലത്തിലേക്കാണ്. അവിടെ നമ്മൾ തേങ്ങയൊക്കെ ഉടക്കി കേട്ടോ. തേങ്ങയൊക്കെ ഉടച്ചു, അങ്ങനെ ദൈവത്തിനൊക്കെ തൊഴുതു. അപ്പോൾ അവിടെ പാരായണം നടക്കുകയായിരുന്നു. ഇതാണ് നമ്മുടെ അവിടുത്തെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ശ്രീരാമന്റെ അമ്പലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു അമ്പലം. നല്ല ഭംഗിയാണ് ഇവിടുത്തെ ശ്രീരാമനെയും സീതേനെയും ലക്ഷ്മണനെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഗംഭീര പാരായണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു, നാമൊക്കെ ചൊല്ലി കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും മോന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതായത് അമ്പലത്തിന്റെ അടുത്താണ് മോന്റെ ഫ്രണ്ട്സിന്റെയൊക്കെ വീട്. അപ്പോൾ അവൻ അവരുടെയൊക്കെ അടുത്ത് പോയി കുറേ നേരം സംസാരിക്കുകയോ ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ചുമ്മാ ഇരിക്കുകയല്ലേ, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ പിന്നെ എവിടെ പോയാലും വീഡിയോ എടുക്കില്ലോ. അപ്പോൾ ഇവിടുത്തെ ദൈവത്തിനൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പാടും. ചില അമ്പലങ്ങളിൽ നമുക്ക് എടുക്കാൻ പാടില്ലല്ലോ. അപ്പം ഇവിടുത്തെ അമ്പലത്തിൽ എടുക്കാൻ പാടും. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ വീട്ടിലോട്ട് വരുമ്പോഴേക്കും എന്റെ മോന്റെ ഫ്രണ്ട്സ് വന്ന് ഭയങ്കര ആഘോഷമായിരുന്നു. അപ്പോൾ അതെനിക്ക് എടുക്കാൻ മറന്നു കേട്ടോ. അവന്റെ തലയിൽ മൊത്തം നോക്കിയൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നു. ഇത് മോൻ അവർ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. കണ്ണാടിയും പിന്നെ ഒരു കളിക്കുന്നൊരു സാധനവും കൊടുത്തു കേട്ടോ. ഭയങ്കര ലുക്കായില്ലേ എന്റെ മോനെ കാണാൻ? അല്ലെങ്കിൽ ലുക്കാണ് എന്റെ അല്ലേ മോനേന്ന് അല്ലേ. ഇത് അവന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ആ രണ്ടുപേര് അവന്റെ കൂടെ പഠിക്കുന്നവരാണ്. പിന്നെ ഈ കൊച്ച് അവന്റെ കൂടെ പഠിക്കുന്നതല്ല, ചെറിയ കൊച്ചാണ്. ഇത് എത്രയല്ല പഠിക്കുന്നത് ഞാൻ ചോദിക്കാൻ മറന്നു പോയിട്ടോ. ആ പിള്ളേരുടെ കൂടെ വന്ന കുട്ടിയാണിത്. അപ്പം അങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ച് ആഘോഷങ്ങളൊക്കെ മോൻ നടത്തി. അപ്പം എന്റെ മോള് നോക്കി നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ ഞാൻ നേരെ വന്നിട്ട് ഞാനൊരു സദ്യ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലെമൺ റൈസാണ്. പിന്നെ നമ്മുടെ മോര്, പിന്നെ ചോറ്. മോരിലൊക്കെ ഞാൻ സ്പൂൺ ഇട്ട് വെച്ചൊക്കെ കേട്ടോ. പിന്നെ ചോറ്, ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് തന്നെ ഉള്ളൂ. അപ്പോൾ ലെമൺ റൈസ് ഉണ്ടാക്കി, ചോറ്, പിന്നെ നമ്മുടെ സാമ്പാറാണ്. സാമ്പാർ വെച്ചു, ചൊരങ്ങയും വെണ്ടയ്ക്കയും കൂടെ സാമ്പാർ വെച്ചു കേട്ടോ.
അമ്പലത്തിൽ പോയി വന്നിട്ട് അതൊക്കെ വെച്ചുണ്ടാക്കിട്ടോ. അപ്പോൾ സമയം ഒരുപാട് പിടിച്ചു. പിന്നെ പപ്പടം കാച്ചി, പപ്പടം ഞാൻ കവറിൽ കെട്ടി വെച്ച് ചൂടാറണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചമ്മന്തി അരച്ചു, മറ്റേ പുതിനയിലയും കൊണ്ട് ചമ്മന്തി അരച്ചു, ക്യാരറ്റ് ഉപ്പേരി വെച്ചു. പിന്നെ ഇതൊരു മസാലക്കറിയാണ് കേട്ടോ, ഒരു കുറുമ ടൈപ്പാണ്. പെട്ടെന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്താണ് ഉദ്ദേശിച്ചത് എനിക്കെന്നെ മനസ്സിലായിട്ടില്ല. എന്നാലും ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടെ നമ്മൾ നിലക്കടലൊക്കെ അരച്ചിട്ട് അങ്ങനെ ഒരു കറി വെച്ചു. പിന്നെ സേമിയ പായസം വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഐറ്റംസ്. കൂടുതലൊന്നുമില്ല, കുറച്ച് ഐറ്റംസ് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ മാത്രമേ അല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ അമ്പലത്തിൽ പോയി വരുമ്പോഴൊക്കെ തന്നെ 10-11 മണിയായി. പിന്നെ ശിവേട്ടൻ ഊണ് കഴിക്കാൻ വരും. അപ്പോൾ എന്റെ മോൻ കണ്ണടയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ണട മാറ്റി അവൻ എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ കുറേ കളിയാക്കിട്ടോ, ഇതെന്താണ് ഈ കണ്ണാട എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് വേറെ കണ്ണാടയാണ് കേട്ടോ. രണ്ടെണ്ണം കൊടുത്തു തോന്നുന്നു. രണ്ടെണ്ണം കൊടുത്തു, പച്ചയും കറുപ്പും കൊടുത്തു. അല്ല, കറുപ്പ് അവൻ തിരിച്ചു കൊടുത്തു തോന്നുന്നു. എന്താ ഓർമ്മയില്ല, എന്താ സംഭവം ഓർമ്മയില്ല. കറുപ്പാണ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. കറുപ്പ് അവൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഈ പച്ചയാണ് അവൻ എടുത്തിരിക്കുന്നത് തോന്നുന്നു. ഇതാണ് അവന്റെ വാച്ച് കേട്ടോ, അടിപൊളി വാച്ചില്ലേ. ഇവൻ എന്നോട് പറഞ്ഞു, അമ്മ അതെടുത്തു, അമ്മയ്ക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, നീ എന്നെ എടുത്തോ എന്ന് പറഞ്ഞു. ആ കറുപ്പ് കളർ അവൻ തിരിച്ചു കൊടുത്തു. ഇതാണ് വാങ്ങിയത് കേട്ടോ അവൻ. ഇതാണ് മറ്റേ കളിക്കുന്ന സാധനവും കൊടുത്തു. അപ്പം അങ്ങനെ നമ്മൾ നേരെ ഇനി വിളക്കുമ്പിൽ വിളമ്പുകയാണ് കേട്ടോ. അപ്പോഴേക്ക് തന്നെ സമയം ഒരു 12:30 12:45 ശിവേട്ടൻ വരാറായി. അപ്പോൾ വേഗം അങ്ങനെ നമ്മൾ വിളക്കമ്പിൽ വിളമ്പി കർപ്പൂരം എല്ലാം കത്തിച്ചു. നമ്മളങ്ങനെ തൊഴുതു. നമ്മളെല്ലാ വിശേഷത്തിനും നമ്മൾ വിളക്കമ്പിൽ വിളമ്പും കേട്ടോ. അപ്പോൾ അങ്ങനെ വിളക്കമ്പിലൊക്കെ വിളമ്പി. നാക്കല പിന്നെ കിട്ടുന്നതാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോകണം. അപ്പോൾ എനിക്ക് അതിനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ശിവേട്ടന് രാവിലെ ഒന്നിനും സമയമില്ല. പിന്നെ ഞാൻ തന്നെ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങിക്കൊണ്ടിരാൻ നിന്ന് കഴിഞ്ഞാൽ സമയം വൈകും. പിന്നെ അവിടെ പോയിട്ടുണ്ടോ തന്നെ അറിയില്ല. അപ്പോൾ എന്തിനാ റിസ്ക് എടുക്കണം പറഞ്ഞിട്ട് ഞാൻ ഈ ഇലയിലാണ് വേഗം വിളമ്പി വെച്ചിട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ദൈവ റൂം. എല്ലാവർക്കും അറിയാം, എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം, ഇതാണ് നമ്മുടെ ദൈവ റൂം. ഇതിനകത്തില്ലാത്ത ദൈവങ്ങളൊന്നുമില്ല കേട്ടോ. അത്രയ്ക്കും ദൈവങ്ങളാണ് ഇതിനകത്ത്. എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ നമ്മുടെ ദൈവ റൂമിനകത്ത്. അപ്പോൾ ഇവരെയൊക്കെ അലങ്കരിക്കൽ നമ്മുടെ ശിവനായരുടെ പണിയാണ്. അപ്പോൾ ശിവേട്ടൻ ഇതിന് രാവിലെ പൂവൊക്കെ വെച്ച് കൊടുത്തു, അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ രാവിലെ തന്നെ നൂൽപുട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പം ഞാൻ നൂൽപുട്ടും ഇഷ്ടവും കഴിച്ചു കേട്ടോ. ഇത്ര നേരം ഞാൻ കഴിച്ചിട്ടില്ല, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ദൈവത്തിന് അങ്ങോട്ട് വിളമ്പി കൊടുത്തിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ നൂൽപുട്ടും ഇഷ്ടമാണ് രാവിലെ തന്നെ ഉണ്ടാക്കി. മക്കളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ മറന്നു. മക്കൾ അമ്പലത്തിൽ പോയി വന്നപ്പോൾ തന്നെ കഴിച്ചു. അപ്പം ഞാൻ എന്തായാലും ദൈവത്തിന് വിളമ്പി കൊടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ദൈവത്തിനൊക്കെ വിളമ്പി കൊടുത്തു. മോൻ അവിടെ ഫ്രണ്ട്സുമായിട്ട് വർത്തമാനം പറയുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും 12:45. ഉച്ചയ്ക്ക് സദ്യ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടു. അപ്പം എന്നാൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇഷ്ടം കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം മോന്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇതാണ് എന്റെ മോന് ഞാൻ വിളമ്പി കൊടുത്തു കേട്ടോ. കുറച്ച് നേരം ആ പിള്ളേരൊക്കെ വന്നതല്ലേ, അപ്പോൾ അവരെ കൂടെ കുറച്ച് സംസാരിച്ചപ്പോഴേക്കും നമുക്ക് വിശക്കും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ മോന് ഭക്ഷണം വിളമ്പി കൊടുത്തു കേട്ടോ. മോളും മോനുമാണ് ആദ്യം കഴിച്ചത്. അവർ കഴിച്ച് പകുതിയാകുമ്പോഴേക്കും ശിവേട്ടൻ വന്നു കേട്ടോ. പിന്നെ ശിവേട്ടന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പം മോനും മോളും ശിവേട്ടനും കൂടെ കഴിച്ചു. ആദ്യം ഇവർക്ക് വിളമ്പിയപ്പോഴേക്കും ശിവേട്ടൻ വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അച്ഛനും അമ്മയും കൂടി ഇരുന്നു കേട്ടോ.
പിള്ളേർ പിന്നെ ഊണ് കഴിക്കാനൊന്നും നിന്നില്ല, അവരപ്പോഴേക്കും പോയിട്ടോ. അപ്പം ഞാൻ എന്റെ മോന് ഒരു വായ ചോറ് വാരി കൊടുക്കട്ടെ. അപ്പം എന്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ ചോറ് വാരി കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഒരു വായ ചോറ് എന്റെ മോന് വാരി കൊടുത്തപ്പോൾ എന്റെ മകൾ നോക്കിയൊക്കെ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പം എന്റെ മോൻ പറയണം ഉരുളക്കിഴങ്ങ് കറി സൂപ്പറായിട്ടുണ്ടെന്ന്. ഞാൻ നിലക്കടലയും തേങ്ങയും എല്ലാം കൂടെ അരച്ചുണ്ടാക്കിയ കറിയാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, അപാര ടേസ്റ്റായിരുന്നു. അപ്പം അങ്ങനെ എന്റെ മോൾക്കും ഒരു വായ ചോറ് വാരി കൊടുത്തു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ ആഘോഷം, അതാണ് നമ്മുടെ പിറന്നാൾ ആഘോഷം കേട്ടോ. നമുക്കത് വലിയ ആഘോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഞാനുമായിട്ട് കൂട്ടാവണം കേട്ടോ. ബൈ.